ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. മലയാള മാസത്തിൽ ഏറ്റവും അവസാനത്തെ മാസമാണ് കർക്കിടക മാസം അല്ലേ? കുറച്ച് ദിവസങ്ങൾ കൂടി കടക്കുമ്പോൾ ഈ ഒരു കർക്കിടക മാസം ഇങ്ങെത്തും. പൊതുവിൽ പഞ്ഞമാസം എന്ന വിശേഷണമുള്ള ഈ ഒരു കർക്കിടക മാസത്തില് ആധ്യാത്മികവും ദൈവികവുമായിട്ടുള്ള പല പുണ്യപ്രവൃത്തികളും പുണ്യകർമ്മങ്ങളും അനുഷ്ഠിക്കേണ്ടതായ ഒരു സമയം കൂടിയാണ്. ഈശ്വര ഭജനത്തിലൂടെയും ഈശ്വരാനുഗ്രഹത്തിലൂടെയും മാത്രമേ കർക്കിടക മാസത്തിലെ ആ ഒരു വറുതിയിൽ നിന്ന് നമുക്ക് രക്ഷ നേടുവാൻ സാധിക്കുകയുള്ളൂ. അത്തരത്തിൽ ആ ഒരു കർക്കിടക മാസത്തിൻ്റെതായ ദോഷഫലങ്ങളൊന്നും തന്നെ നമ്മെ ബാധിക്കാതിരിക്കുന്നതിനും സമ്പൽ സമൃദ്ധി നമ്മിൽ വർദ്ധിക്കുന്നതിനും ധനപുരോഗതി കൈവരിക്കുന്നതിനും നമ്മൾ ഗൃഹത്തിൽ നിർബന്ധമായും പാലിക്കേണ്ടുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അത് ഈ ഒരു കർക്കിടക മാസത്തിന് മുൻപ് തന്നെ നമ്മൾ പാലിക്കണം. അത് പാലിക്കുമെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു കർക്കിടക മാസത്തിലെ ഒരു ബുദ്ധിമുട്ടും നമ്മളെ അലട്ടുകയില്ല. സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുണ്ടാകില്ല, ധനപരമായ ഉയർച്ചയുണ്ടാകും. എന്തൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്നതിലേക്ക് പോകാം. അതിനു മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഇപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. ഈ കർക്കിടക മാസത്തിൽ നമ്മുടെ ഗൃഹത്തിൽ നിന്ന് ദാരിദ്ര്യവും രോഗവും കഷ്ടതയും ദുരിതവും എല്ലാം അകന്ന് ലക്ഷ്മി വാസവും ആരോഗ്യവും സമ്പൽ സൗഭാഗ്യവും കൈവരുന്നതിന് നിർബന്ധമായും നമ്മൾ നമ്മുടെ ഗൃഹത്തിൽ പാലിക്കേണ്ടുന്ന കുറച്ച് ചിട്ടവട്ടങ്ങളുണ്ട്. അത് നമ്മൾ പാലിക്കുമെങ്കിൽ കർക്കിടക മാസത്തിൻ്റെതായിട്ടുള്ള ഒരു ദുരിതവും ദുഃഖവും നമുക്ക് അനുഭവിക്കേണ്ടി വരില്ല. അതിലാദ്യമായി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് കർക്കിടക മാസം ആരംഭിക്കുന്നതിന് മുൻപായി അല്ലെങ്കിൽ കർക്കിടക മാസം ഒന്നാം തീയതിക്ക് മുൻപായി നമ്മുടെ ഗൃഹവും പരിസരവും അടിച്ചു വാരി വൃത്തിയാക്കുക എന്നുള്ളതാണ്. എന്തുകൊണ്ടെന്നാൽ വൃത്തിഹീനമായ ഭവനങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ പരിസരങ്ങളിൽ നിന്ന് മഹാലക്ഷ്മി പടിയിറങ്ങിപ്പോകും, കലഹിച്ചു പോകും എന്നുള്ളതാണ്. തത്ഫലമായി എന്ത് സംഭവിക്കും? അവിടേക്ക് മൂദേവി വാസം ഉണ്ടാകും, അല്ലെങ്കിൽ അലക്ഷ്മി വാസം ഉണ്ടാകും. ഈ അലക്ഷ്മി ദേവിയുടെ അല്ലെങ്കിൽ മൂദേവിയുടെ കടന്നുവരവാണ് ഓരോ ഗൃഹത്തിലും ഓരോ വ്യക്തിയിലും പലവിധ ദുരിതങ്ങളും കഷ്ടപ്പാടുകളും ധനപുരോഗതി ആർജിക്കാൻ സാധിക്കാതെ വരുന്നതും കൊടിയ രോഗങ്ങൾ വരുന്നതും മനപ്രയാസം വരുന്നതും എല്ലാം. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു കർക്കിടക മാസം വരുന്നതിന് മുൻപായിട്ട് നമ്മുടെ ഗൃഹത്തിലേക്ക് വരുന്ന അലക്ഷ്മിയെ ഓടിക്കുന്നതിനും ലക്ഷ്മി ദേവിയെ സ്ഥിരമായി നമ്മുടെ ഗൃഹത്തിൽ നിലനിർത്തുന്നതിനും വേണ്ടിയിട്ട് ഗൃഹം ഏറ്റവും ഭംഗിയോടെ വൃത്തിയോടെ നമ്മൾ സൂക്ഷിക്കുക. ഗൃഹത്തിന് ചുറ്റുമുള്ള കാടും പടലും എല്ലാം നമ്മൾ ചെത്തി വൃത്തിയാക്കണം. അതിൽ തന്നെ ഇനി പറയാൻ പോകുന്ന കുറച്ച് ഭാഗങ്ങൾ നമ്മളൊരു പ്രത്യേക ശ്രദ്ധ കൊടുത്ത് അത് വൃത്തിയാക്കണം. അതിലൊന്ന് എന്ന് പറയുന്നത് നമ്മുടെ ഗൃഹത്തിന് പുറത്തുള്ള ഈശാന മൂലയാണ്. വടക്ക് കിഴക്കേ കോണിനെയാണ് നമ്മൾ ഈശാന മൂല എന്ന് പറയുന്നത്. നമ്മുടെ ഗൃഹത്തിലേക്ക് സർവ്വദേവതകളുടെയും ആ ഒരു ശക്തി പ്രഭാവം ഉണ്ടാകുന്നത് ഈ ഒരു മൂലയിലൂടെയാണ് അല്ലെങ്കിൽ ഈ ഒരു ഭാഗത്തിലൂടെയാണ് എന്നതാണ് വിശ്വാസം. നമ്മുടെ ഗൃഹത്തിലേക്കുള്ള സർവ്വ ഊർജം കടന്നു വരുന്നതും ഈ ഒരു ദിശയിലൂടെ തന്നെയാണ്. സൂര്യപ്രകാശം കടന്നു വരുന്നതും ഈ ഒരു ദിശയിലൂടെയാണ്. അതുകൊണ്ട് നമ്മുടെ ഗൃഹത്തിന് പുറത്ത് ഈശാന മൂല വരുന്ന ഭാഗം നിർബന്ധമായും വൃത്തിയാക്കുക. അവിടെയുള്ള പുല്ലെല്ലാം ചെത്തി കളയുക. അതിനോടൊപ്പം തന്നെ സൂര്യപ്രകാശത്തെ മറയ്ക്കുന്ന തരത്തിൽ വലിയ രീതിയിൽ വൃക്ഷങ്ങളോ മരങ്ങളോ ചെടികളോ വളർന്നിട്ടുണ്ട് എങ്കിൽ അതിനെ വെട്ടി ഒതുക്കി നിർത്തുക. രണ്ടാമതായി നമ്മുടെ ഗൃഹത്തിന്റെ പുറം ഭാഗത്ത് നമ്മൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടുന്ന ഒരു ഭാഗമാണ് നമ്മുടെ ഗൃഹത്തിന്റെ കന്നിമൂല അല്ലെങ്കിൽ നിര്യതി കോൺ എന്ന് പറയുന്നത്. നമ്മുടെ ഗൃഹത്തിന്റെ ആ ഒരു തെക്ക് പടിഞ്ഞാറേ കോണിനെയാണ് നമ്മൾ നിര്യതി കോൺ അല്ലെങ്കിൽ കന്നിമൂല എന്ന് പറയുന്നത്. പലപ്പോഴും നമ്മുടെ ഗൃഹത്തിലുള്ള പല വസ്തുക്കളും ഈ ഒരു കന്നിമൂല വരുന്ന ഭാഗത്തൊക്കെ കൊണ്ട് നമുക്ക് കൂട്ടി വെച്ചിരിക്കുന്നത് കാണുവാൻ സാധിക്കും. ഉടൻ തന്നെ അതിനെ അവിടെ നിന്ന് മാറ്റുക. കാരണം കന്നിമൂലയിൽ ഇത്തരത്തിൽ ഗൃഹോപകരണങ്ങളൊന്നും തന്നെ പുറത്ത് നമ്മൾ വാരിക്കൂട്ടി വെക്കുവാനോ അവിടെ അലങ്കോലപ്പെടുത്തി ഇടുവാനോ പാടുള്ളതല്ല. കർക്കിടകം എന്ന് പറയുന്നത് പൊതുവിൽ നമുക്കറിയാം മഴയുടെ ഒരു സീസണാണ്. മഴ പെയ്ത് വെള്ളം കെട്ടി ചെളിയൊക്കെ രൂപപ്പെടാൻ ഏറ്റവും സാധ്യതയുള്ള ഒരു സമയമാണ് കർക്കിടകം. എന്നാൽ ഈ പറയുന്ന കന്നിമൂല വരുന്ന ഭാഗത്ത് ചെളി കെട്ടാൻ നമ്മൾ ഒരിക്കലും അനുവദിക്കരുത്. അവിടെ ഏതെങ്കിലും വിധത്തിൽ കുഴിയുണ്ട് എങ്കിൽ അവിടെ മണ്ണൊക്കെ ഇട്ട് ചെറുതായിട്ടൊന്ന് ഉയർത്തി കൊടുക്കുക, ജലം വാർന്നു പോകുന്നതിന് വേണ്ടിയിട്ട്. അടുത്തതായിട്ട് നമ്മുടെ ഗൃഹത്തിന് പുറത്ത് തുളസി നിൽക്കുന്ന സ്ഥാനം നമ്മൾ കൃത്യമായിട്ടും ശുദ്ധമാക്കി കൊടുക്കണം, വൃത്തിയാക്കി കൊടുക്കണം. ഇതര സസ്യങ്ങളെ അപേക്ഷിച്ച് തുളസിക്ക് വളരെ പ്രാധാന്യമുണ്ട്. മഹാലക്ഷ്മി വസിക്കുന്ന പുണ്യ സസ്യമാണ് തുളസി. തുളസി ഒരു ഗൃഹത്തിലുണ്ട് എങ്കിൽ അവിടെ മഹാലക്ഷ്മിയുടെ വാസമുണ്ട് എന്നതാണ്. തുളസി ഒരു ഗൃഹത്തിൽ പട്ടുപോകുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ ലക്ഷ്മി ദേവി ആ ഒരു ഗൃഹത്തിൽ നിന്ന് പോയി എന്നതാണ് അർത്ഥം. ഇനി ഒരുപാട് തുളസി ചെടികളുണ്ട്, ഒരെണ്ണം പട്ടുപോയി, അത് ലക്ഷ്മി ദേവി കലഹിച്ചു പോകുന്നതെന്നല്ല കേട്ടോ. അപ്പോൾ ഈ ഒരു തുളസി ചെടിയെ നമ്മൾ പവിത്രമായി സൂക്ഷിക്കുക, അതിനെ നമ്മൾ കെയർ ചെയ്യുക. അപ്പോൾ തുളസി ചെടി ലക്ഷ്മി ദേവിയുടെ വാസമുള്ള ആ ഒരു സസ്യമായതുകൊണ്ട് തന്നെ പണ്ട് മുതൽക്ക് അതിന് പ്രത്യേകമായിട്ടൊരു സ്ഥാനമൊക്കെ ഗൃഹത്തിൽ കൊടുത്ത് ആളുകൾ വളർത്തുന്നുണ്ട്. അതുകൊണ്ടാണ് തുളസി തറയൊക്കെ കെട്ടിയിട്ട് പണ്ടുള്ള തറവാടുകളിലും മറ്റുമൊക്കെ വളർത്തുന്നത്. നമ്മളും ഇതുപോലെ നമ്മുടെ ഗൃഹത്തിന്റെ മുന്നിൽ നല്ലൊരു സ്ഥാനം തിരഞ്ഞെടുത്ത് അല്പം ഉയർത്തി കെട്ടിയ ഒരു സ്ഥാനത്ത് ഈ ഒരു തുളസി ചെടി നടുകയാണ് എങ്കിൽ അതാണ് ഏറ്റവും ഉത്തമം. ഇനി അതല്ല, നമ്മൾ മറ്റെവിടെയെങ്കിലുമാണ് നടുന്നത് എന്നുണ്ടെങ്കിൽ അതിന് ഒരു പ്രത്യേക പരിഗണന അല്ലെങ്കിൽ ഒരു സ്ഥാനം എന്ന് കൽപ്പിച്ച് അതിന് ചുറ്റും കുറച്ച് മണ്ണിട്ട് ഉയർത്തുകയോ കല്ലുകൾ കൊണ്ട് ചെറിയൊരു തടം കെട്ടിക്കൊടുക്കുകയോ ചെയ്യുക. അപ്പോൾ ആ ഒരു തുളസി ചെടിയുടെ ചുവട് നമ്മൾ നിർബന്ധമായിട്ടും അതിൻ്റെ കളകളൊക്കെ നീക്കിയിട്ട് നമ്മൾ നടത്തുക. കർക്കിടകത്തിന് മുൻപായിട്ട് തന്നെ ഇത് ചെയ്യുക. ഇനി അടുത്തതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ഗൃഹത്തിന്റെ ആ ഒരു പ്രധാന വാതിലാണ്. പ്രത്യേകിച്ച് നമ്മുടെ മുറ്റത്ത് നിന്ന് നമ്മുടെ ഗൃഹത്തിനുള്ളിലേക്ക് കടക്കുന്ന ആ ഒരു പ്രധാന വാതിൽ. മഹാലക്ഷ്മിയും മറ്റ് ദേവതമാരും നമ്മുടെ കുടുംബ ദേവതമാരും എല്ലാം നമ്മുടെ ഗൃഹത്തിനുള്ളിലേക്ക് പ്രവേശിക്കുന്നത് ആ ഒരു പ്രധാന വാതിൽ വഴിയാണ്. പഴകിയ കുറുക്കൂട്ടുകളെ എല്ലാം തന്നെ കളഞ്ഞ് അവിടെ നമ്മൾ തൂക്കിയിരിക്കുന്ന തോരണങ്ങൾ പഴകിയതെല്ലാം ഉപേക്ഷിച്ച് മാവില കൊണ്ടോ വേപ്പില കൊണ്ടോ ഉണ്ടാക്കിയിട്ടുള്ള പുതിയ തോരണങ്ങൾ, പുതിയ കളഭക്കൂട്ടുകളൊക്കെ തന്നെ നമ്മൾ ചാർത്തി കൊടുക്കണം ഈ ഒരു കട്ടിളയിൽ. കർക്കിടകം ഒന്നിന് മുൻപായിട്ട് പൂമാലകളൊക്കെ നിങ്ങൾക്ക് അതിൽ ചാർത്തി കൊടുത്ത് ഈ ഒരു കർക്കിടകം ഒന്നാം തീയതി നമുക്ക് വരവേൽക്കാവുന്നതാണ്. ആ ഒന്നാം തീയതിയിൽ നമ്മുടെ ഗൃഹത്തിലേക്ക് വരുന്ന മഹാലക്ഷ്മിയെ നമുക്ക് എതിരേൽക്കാവുന്നതാണ്. അടുത്തതായിട്ട് നമ്മുടെ ആ ഒരു ഗൃഹം തന്നെയാണ് ശുദ്ധമാക്കേണ്ടത്. പ്രത്യേകിച്ച് നമ്മുടെ ഗൃഹത്തിന്റെ ആ ഒരു തറ എന്ന് പറയുന്നത്. നിലം തുടയ്ക്കാനെടുക്കുന്ന ജലത്തിൽ മഞ്ഞൾ നീരും ഉപ്പും ചേർത്ത് വേണം നമ്മൾ ആ ഒരു തറ തുടയ്ക്കുവാൻ. ചില വീടുകളിൽ ഈ തറയൊന്നും തുടയ്ക്കാൻ പറ്റില്ല. അങ്ങനെയുള്ളപ്പോൾ തറ തൂത്ത് വൃത്തിയാക്കിയ ശേഷം മഞ്ഞൾ നീരിൽ ഉപ്പ് കലർത്തി ആ ജലം നമുക്ക് ആ ഒരു തറയിൽ തളിക്കാവുന്നതാണ്. ഇതിലൂടെ നമ്മുടെ ഗൃഹത്തിന്റെ ഓരോ ഭാഗത്തും ഇരിക്കുന്ന രോഗാണുക്കളെയും നെഗറ്റീവ് ഊർജത്തെയും നമുക്ക് തുരത്തുവാൻ സാധിക്കും. കർക്കിടക മാസത്തിൽ അതിലൂടെ ഉണ്ടാകുന്ന രോഗങ്ങളെ ചെറുക്കാനും നമുക്കിതിലൂടെ സാധിക്കും. അതിലൂടെ ദുരിതമോചനം നമുക്ക് സാധ്യമാകുന്നതാണ്. ഇതിനോടൊപ്പം തന്നെ നമ്മുടെ ഗൃഹത്തിന്റെ മച്ചിൽ അല്ലെങ്കിൽ നമ്മുടെ ഗൃഹത്തിന്റെ ആ ഒരു ടോപ്പ് വരുന്ന ഭാഗത്തിരിക്കുന്നതായ ചിലന്തി വലകൾ കൃത്യമായിട്ട് നമ്മൾ അടിച്ചു തൂത്ത് കളയുക. ചിലന്തി വല ഒരിക്കലും നമ്മുടെ ഗൃഹത്തിന്റെ ടോപ്പിൽ വരുവാൻ പാടുള്ളതല്ല. നമ്മുടെ സൗഭാഗ്യങ്ങൾക്ക് മേല് വല നെയ്ത് മറയ്ക്കുവാൻ ചിലന്തികൾക്കാകും എന്നൊരു വിശ്വാസമുണ്ട്. വാസ്തവത്തിൽ അത്തരത്തിലൊക്കെയുള്ള വിശ്വാസം എന്ന് പറയുന്നത് നമുക്ക് സ്വതവേ ഹാനികരമാകുന്ന ചിലന്തികളെ നമ്മുടെ ഗൃഹത്തിൽ നിന്ന് തുരത്തുവാൻ വേണ്ടിയിട്ട് ചിട്ടപ്പെടുത്തിയിട്ടുള്ളതാണ്. എന്ത് തന്നെയായിരുന്നാലും ചിലന്തികൾ നമ്മുടെ ഗൃഹത്തിൽ കൂടുതലായിട്ട് ഉണ്ടാകുന്നത് ശോഭനമല്ല. അതുകൊണ്ട് നിർബന്ധമായും ചിലന്തി വലയൊക്കെ നമ്മൾ അടിച്ച് കർക്കിടക മാസത്തിന് മുൻപായിട്ട് തന്നെ, ഒന്നാം തീയതിക്ക് മുൻപായിട്ട് തന്നെ നമ്മുടെ ഗൃഹം ശുദ്ധമാക്കി വയ്ക്കും. ഇനി അടുത്തതായിട്ട് കർക്കിടകം ഒന്നാം തീയതിക്ക് മുൻപായി നമ്മുടെ ഗൃഹത്തിൽ ശുദ്ധമാക്കേണ്ടുന്ന ഒരു സ്ഥാനം നമ്മുടെ പൂജാമുറിയാണ്, അല്ലെങ്കിൽ വിളക്ക് തെളിക്കുന്ന സ്ഥാനമാണ്. നമ്മുടെ ഗൃഹത്തിൽ ക്ഷേത്രത്തിലൊക്കെ പോയിട്ട് വന്നതിന് ശേഷം ശേഖരിച്ച് വെച്ചിരിക്കുന്നതായിട്ടുള്ള പഴയ കുറിക്കൂട്ടുകൾ, കളഭക്കൂട്ടുകളൊക്കെ ഉണ്ട് എങ്കിൽ അതൊക്കെ ഒന്ന് പൂജാമുറിയിൽ നിന്ന് നീക്കം ചെയ്ത് പൂജാമുറിയിലെ ഫോട്ടോകളൊക്കെ തുടച്ച് വൃത്തിയാക്കി വിളക്ക് വെക്കുന്ന ആ ഒരു ഭാഗമൊക്കെ തുടച്ച് അവിടെ വിരിപ്പൊക്കെ വിരിച്ചിട്ടുണ്ട് എങ്കിൽ അതൊക്കെ ഒന്ന് കഴുകി ശോഭനമാക്കി വെക്കുക. ഇനിയുള്ളത് ഈ ഒരു കർക്കിടക മാസത്തിൽ നമ്മൾ വൃത്തിയാക്കേണ്ടുന്ന ഭാഗം എന്ന് പറയുന്നത് നമ്മുടെ അടുക്കളയാണ്. അടുക്കളയിൽ രണ്ട് സാധനങ്ങൾ നമ്മൾ പ്രത്യേകമായിട്ട് ശുദ്ധമാക്കി വെക്കണം, ശുചിയാക്കി വെക്കണം. അതിലൊന്ന് നമ്മൾ അരിയിട്ട് വെക്കുന്ന അരിപ്പാത്രമാണ്. അരി തട്ടി വെച്ചതിന് ശേഷം ആ അരിപ്പാത്രം നല്ല രീതിയിൽ കഴുകിയോ തുണി കൊണ്ട് തുടച്ചോ നമ്മൾ അതിനെ വൃത്തിയാക്കി വെക്കുക. ചില ഗൃഹങ്ങളിൽ അതിൽ തിലകമൊക്കെ ചാർത്തിയിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. അങ്ങനെ തിലകമൊക്കെ ചാർത്തുന്നത് ഏറ്റവും ശുഭകരമാണ്. മൺകലത്തിലോ അല്ലെങ്കിൽ ചെമ്പ് പാത്രത്തിലോ ഒക്കെയാണ് അരി സൂക്ഷിക്കാൻ ഏറ്റവും ഉചിതമായിട്ടുള്ള ആ ഒരു പാത്രം എന്ന് പറയുന്നത്. ചാക്കരിയാണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ പോലും അതിനെ നമ്മൾ പൊട്ടിച്ച് ആ ഒരു അരിപ്പാത്രം എന്നൊന്ന് നമ്മൾ നമ്മുടെ ഗൃഹത്തിൽ സൂക്ഷിക്കണം. അതിൽ തന്നെ നമ്മൾ അരിയിട്ട് വെക്കുക. അതിൽ ഒരിക്കലും അരി കുറയാൻ ഇടവരരുത്. ഇനി രണ്ടാമതായിട്ട് നമ്മൾ നമ്മുടെ അടുക്കളയെ ശുദ്ധമാക്കിയിട്ട് നിന്ന് നമ്മൾ ഉപ്പിട്ട് വെക്കുന്ന ആ ഒരു പാത്രമാണ്. പഴയ ഉപ്പ് നമ്മൾ തട്ടി മറ്റൊരു പാത്രത്തിലേക്ക് വെച്ച് ആ ഒരു ഉപ്പ് പാത്രം കഴുകി നല്ല ശുചിയാക്കിയതിന് ശേഷം പഴയ ഉപ്പ് അതിലേക്ക് തട്ടിയിട്ടോ അല്ലെങ്കിൽ പുതിയ കവർ ഉപ്പ് വാങ്ങിയിട്ടോ നിങ്ങൾക്ക് ഉപയോഗിക്കാം. അപ്പൊ അടുക്കളയിൽ ഈ രണ്ട് സാധനങ്ങൾ അല്ലെങ്കിൽ രണ്ട് പാത്രങ്ങൾ നമ്മൾ ഒന്ന് ശുചിയാക്കി ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പൊ ഇത്രയും കാര്യങ്ങൾ കർക്കിടകം ഒന്നിനു മുൻപായിട്ട് നമ്മുടെ ഗൃഹത്തിൽ നമ്മൾ ഒന്ന് സൂക്ഷിക്കുക, അല്ലെങ്കിൽ നമ്മൾ ഒന്ന് ശ്രദ്ധിക്കുക. കർക്കിടകം പൊതുവിൽ പലതരത്തിലുള്ള അസുഖങ്ങൾ പടരുന്ന ഒരു സമയമാണ്. ഈ വക കാര്യങ്ങൾ ഒന്ന് ശ്രദ്ധിക്കൂ. ഒരു തരത്തിലുമുള്ള അസുഖങ്ങൾ നമ്മളെ ബാധിക്കുകയില്ല എന്ന് മാത്രമല്ല, നമ്മുടെ ഗൃഹത്തിൽ കൂടുതൽ മഹാലക്ഷ്മിയുടെ വാസം ഉണ്ടാവുകയും തത്ഫലമായിട്ട് അസുഖങ്ങൾ, കടം, കഷ്ടപ്പാട്, ദാരിദ്ര്യം ഇതൊന്നും നമ്മുടെ ഗൃഹത്തെ ബാധിക്കുകയില്ല. കൂടുതൽ സമ്പത്ത് നമുക്ക് കൈവരുന്നതാണ്, കൂടുതൽ ആരോഗ്യം നമുക്ക് കൈവരുന്നതാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ നമുക്ക് പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.